ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ പറയാൻ, എല്ലാവരെയും പോലെ ഞാനും തുടങ്ങിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായി. എത്രയായി, മൂന്നാല് മാസമായിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ പറയാൻ ഇപ്പം അങ്ങനെ വീഡിയോ ഒന്നും ഞാൻ ചെയ്യലില്ല. ആദ്യമൊക്കെ എന്താ പറയുക, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടുണ്ടായി. പിന്നെ എന്താ പറയുക, ഒരു അഞ്ചും ആറും വീഡിയോ ഒക്കെ ഒരു ദിവസം ഇടും. ഒരു ലോങ് വീഡിയോ തന്നെ ഒരു രണ്ടെണ്ണം എങ്കിലും ഞാനൊരു ദിവസം ഇടുമായിരുന്നു. പിന്നെ ഷോർട്സ് പിന്നെ നമുക്ക് സബ്സ്ക്രൈബർ കൂട്ടാൻ അങ്ങനെയൊക്കെയല്ലേ കഴിയും. വ്യൂസ് ഉണ്ടാവില്ലല്ലോ അതിന്, വ്യൂസ് ഉണ്ടാവും തോന്നുന്നു, അത് വലിയൊരു ഇതിൽ ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനെന്താക്കും, ലോങ് വീഡിയോ തന്നെ രണ്ടെണ്ണം ഇടുന്നുണ്ടായി. ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഈ നോമ്പിന് എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോ ഞാൻ ഒന്നിട്ട്. ഷഹബാസിൻ്റെ മരണം അത് നമുക്കെല്ലാവർക്കും വല്ലാത്തൊരു വേദനയാക്കി തീർത്തല്ലോ. പിന്നെ ഞാനൊരു ഉമ്മയാണ്, പിന്നെ ആൺകുട്ടി എനിക്കുണ്ട്. ഇപ്പോൾ ഷഹബാസിൻ്റെ അത്ര വലുപ്പമില്ലെങ്കിലും മോനും നാളെ വലിയതാവും. മറ്റൊരു ഷഹബാസിൻ്റെ അവസ്ഥ ഒന്നും വരാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം എല്ലാ മക്കൾക്കും. പിന്നെ അത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം നമ്മളൊരു റമദാൻ മാസം പിന്നെ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ അങ്ങനെ തുടങ്ങുന്നതിൻ്റെ മുന്നേ അപ്പോൾ കഴിഞ്ഞ കൊല്ലം പിന്നെ അവന് നോമ്പെടുത്തിട്ടുണ്ടാവില്ലേ, നിസ്കരിച്ചിട്ടുണ്ടാവില്ല, പള്ളിയിൽ പോയിട്ടുണ്ടാവില്ല, എല്ലാം ചെയ്ത ഒരു മോനായിരിക്കും എത്ര നോമ്പും തുറന്നിട്ടുണ്ടാവും. ഇപ്പം ഒന്ന് പറ, അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ബേജാറ്. ഒരു നമുക്കിപ്പോൾ ഒരു ആൺകുട്ടീൻ്റെ ഒരു ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു ഒരു പാവം, വെറും ഒരു പച്ച പാവം. അള്ളാ ചവിട്ടി അടിച്ചൊരു വിധമാക്കിയിട്ട് ആ സ്കൂട്ടിയിൽ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ സി സി ടി വി ദൃശ്യമെല്ലാം കാണുമ്പോൾ കണ്ണിന്നിങ്ങനെ വെള്ളം മാറി. അത്രയും ബേജാറ് കണ്ടിട്ട്, അത്രയും എങ്ങനെ സ്കൂളിൽ ഇപ്പം ഞാനും കുട്ടികളെ പിടുത്തക്കാരുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ ന്യൂസ് കേൾക്കുമായിരുന്നല്ലോ ആദ്യമെല്ലാം. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ ഒരു ന്യൂസ് കേൾക്കുന്നില്ല. അതായത് കുറച്ച് മുന്നേ വരെ നമ്മളിങ്ങനെ കേൾക്കുമായിരുന്നു. നമ്മൾ വയനാട്ടിൽ നിന്ന് കുട്ടികളെ കാണാണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുട്ടികളെ പിടുത്തക്കാരുണ്ട്, കുട്ടികളെ പിടുത്തക്കാരുണ്ട് എന്ന് പറഞ്ഞു കേൾക്കും. അപ്പോൾ മോനെയൊന്നും എന്തിന് പറയുന്നു പേടിച്ചിട്ട് ഞാൻ മദ്രസയിൽ പോലും വിടാതിരുന്ന സമയമുണ്ട്. മദ്രസയിൽ നടന്നിട്ട് വേണം പോകാൻ. വണ്ടിയുള്ള ആൾക്കാരൊക്കെ കൊണ്ടാക്കും കേട്ടോ. പിന്നെ വണ്ടി നമുക്ക് വണ്ടിയൊന്നുമില്ല. ഇപ്പോഴാണ് പിന്നെ ഇക്ക ലീസിന് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഓടിക്കാൻ തുടങ്ങിയത്. ആദ്യം അന്നേരമൊന്നും വണ്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഭയങ്കരമായിട്ട് അവിടുന്ന് കൊണ്ടുപോയി ഇവിടുന്ന് കൊണ്ടുപോയി അപ്പുറത്ത് കാണുന്നില്ല ഇപ്പുറത്ത് കാണുന്നില്ല അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം മദ്രസയൊക്കെ ഞാൻ വിടാണ്ട് നിന്നിട്ടുണ്ടായി. പിന്നെ പറയാൻ സ്കൂളിലൊക്കെ നമുക്ക് ഞാനപ്പോൾ വിചാരിക്കും സ്കൂളിലൊക്കെ ഒരു സുരക്ഷയാണ് മക്കൾക്ക്, എന്താ പറയുക, വണ്ടിയുണ്ട്. ഇനിയിപ്പോൾ വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ വണ്ടി ആക്കും.
പിന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഓൻ പഠിക്കുന്ന സ്കൂളിലേക്ക്. അപ്പോൾ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ഒരു സമാധാനം, ആ ഇനിയിപ്പോൾ വൈകുന്നേരം നാല് മണി വരെ നമുക്കൊരു സുരക്ഷയാണല്ലോ, സ്കൂളിലാണല്ലോ മക്കളുള്ളത്. പിന്നെ അത് കഴിഞ്ഞാലല്ലേ നമുക്ക് നമ്മളടുത്തേക്ക് വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നുള്ള ഇതുണ്ടായി. ഇപ്പം എന്താ പറയുകയല്ലേ, സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേ, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടുള്ളത്. എന്താ ചെയ്യുക, ഒരു സമാധാനമില്ല മക്കളെ. നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മളെ മക്കളെ നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പം, അതായത് ഉമ്മമാർ ജീവിച്ചിരിക്കുമ്പം മക്കളെ നോക്കുന്ന അത്ര ശ്രദ്ധിക്കുന്ന അത്ര ഒരിക്കലും ഒരു ഉപ്പമാരും ശ്രദ്ധിക്കില്ല. ഒരു ഉപ്പമാരെ കൊണ്ട് അതിന് കഴിയൂല. ഏ പിന്നെ അതായത് ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. അതായത് രണ്ട് ദിവസം കഴിഞ്ഞ ആഴ്ചയെല്ലാം നമ്മൾ ഒരു ന്യൂസ് കണ്ടൊരു ഷൈനി എന്നിട്ടല്ലേ പേര് കണ്ടേ, ഒരു ചേച്ചി രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിലേക്ക് എടുത്ത് ട്രെയിൻ പാളത്തിലേക്ക് എടുത്ത് ചാടിയത്, സൂയിസൈഡ് ചെയ്തത്. എന്തായാലും പിന്നെ ഒരു അമ്മ ആ ചേച്ചി ഒരു കണക്കിന് ചെയ്തത് നല്ല ശരിയായിരുന്നു ഞാൻ ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ആ മക്കളൊരിക്കലും സുരക്ഷിതമായ ഒരു കയ്യിലായിരിക്കില്ല. ആ ചേച്ചീൻ്റെ മരണത്തോടുകൂടി ആ മക്കൾ സുരക്ഷിതമായ കയ്യിലായിരിക്കില്ല. വാലേക്കടുത്ത് പെൺകുട്ടികളാണ്. അപ്പോൾ ആ അമ്മ എന്തായിരിക്കുന്നു, ഇപ്പം ഞാനാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുള്ളൂ. ആ അമ്മ ചിന്തിച്ചിട്ടുണ്ടാവും, ആൺകുട്ടി എന്തായാലും അവനൊരു ആൺകുട്ടിയാണ്, അവന് പിന്നെ എവിടെയും എവിടെയും പോയി ഒരു പീഡേൻ്റെ തണ്ണയിൽ വരെ അവന് കിടക്കാം, എവിടെയും പോയി അവന് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ പെൺമക്കൾ അങ്ങനെയല്ല. പെൺമക്കൾക്ക് അപ്പോൾ ആ അമ്മ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവണം, എൻ്റെ പെൺമക്കൾ സുരക്ഷിതമായ കയ്യിലല്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ചേച്ചി അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്താ ചെയ്യണ്ടേ, ഈ റമദാൻ മാസത്തിലെങ്കിലും മനുഷ്യന്മാർക്ക് നല്ല ബുദ്ധി തോന്നിച്ചാൽ മതിയായിരുന്നു.